കാന്തല്ലൂർ മേഖലയിൽ കനത്ത മഴ തുടരുന്നതിന്റെ ഭീതിയിൽ പ്രദേശവാസികൾ. മറയൂർ പള്ളനാട് ഭാഗത്ത് വീടിന്റെ മധ്യഭാഗം താഴുന്നത് പ്രദേശവാസികളിൽ ആശങ്ക സൃഷ്ടിച്ചു. പള്ളനാട് സ്വദേശി ഷീലയുടെ വീടിന്റെ മധ്യഭാഗത്തെ തറയാണ് താഴുന്നത്. വീടിന്റെ ഭിത്തിക്ക് വിള്ളലുകളും ഉണ്ടായിട്ടുണ്ട്. മറയൂർ കാന്തല്ലൂർ മേഖലയിൽ കനത്ത മഴ തുടരുന്നതിന്റെ ഭീതിയിൽ പ്രദേശവാസികൾ. മറയൂർ പള്ളനാട് ഭാഗത്ത് വീടിന്റെ മധ്യഭാഗം താഴ്ന്നത് ഭൂമികുലുക്കമുണ്ടായതിനെ തുടർന്നാണോ എന്ന് അഭ്യൂഹത്തിനിടയാക്കി. പള്ളനാട് സ്വദേശി ഷീലയുടെ വീടിന്റെ മധ്യഭാഗത്തെ തറയാണ് താഴ്ന്ന ടൈലുകൾ ഇളകി തെറിച്ചത്. രാവിലെ പതിനൊന്ന് മണിയോടെയാണ് സംഭവം. ഷീല ജോർജും മാതാവ് മേരിയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. വീട്ടിലെ ഹാളിലൂടെ നോക്കുമ്പോൾ താഴ്ന്നു പോകുന്നതായി അനുഭവപ്പെട്ടതിനെ തുടർന്ന് പരിഭ്രാന്തരായി അയൽവാസികളുടെ സഹായം തേടി. ഇവരെത്തിയപ്പോൾ ടൈലുകൾ ഇളകിത്തെറിച്ച് താഴ്ന്ന നിലയിലും ഭിത്തിക്ക് വിള്ളലുകളും കണ്ടതിനെ തുടർന്ന് റവന്യൂ അധികൃതരെ വിവരമറിയിച്ചു. മറയൂർ വില്ലേജ് ഓഫീസർ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി തഹസിൽദാരെ അറിയിച്ചു. വീട്ടിലുള്ളവരോട് മാറി താമസിക്കുവാൻ നിർദ്ദേശം നൽകി. സമീപവാസിയായ ദുരൈരാജന്റെ വീടിന്റെ തറയിലും വിള്ളൽ കണ്ടെത്തി. കൂടുതൽ വിദഗ്ധ സംഘം എത്തി പരിശോധന നടത്തും. കുത്തനെ ചെരിവുള്ള ഭൂമിയിലാണ് വീടുകൾ സ്ഥിതി ചെയ്യുന്നത്. News bureau, Marayur.